യഥാർത്ഥത്തിൽ ഇസ്രായേൽ സിറിയയുടെ ഹൃദയത്തെ തന്നെ ചുട്ടരിക്കുകയാണ്. അവർക്ക് എവിടെയാണോ അക്രമം നടത്തേണ്ടത്, എവിടെയാണോ നാശം വിതയ്ക്കേണ്ടത്, ആ പ്രവൃത്തി അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആകാശത്തും ഭൂമിയിലും കരയിലുമായിട്ട് കടലിലുമായിട്ട് അവർ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു പ്രതികരണവും നിലവിലെ വിമതപക്ഷം, അവിടെ രാജ്യം പിടിച്ചടക്കിയ വിമതപക്ഷം ഇതുവരെ ഇസ്രായേലിനെതിരെ സംസാരിച്ചിട്ടില്ല. അവർ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറയുന്നു, തലസ്ഥാന നഗരിയായിരിക്കുന്ന തെല്ലവീനെ കീഴടക്കൂ എന്ന് പറയുന്നു, ജെറുസലേത്തിലേക്ക് ആക്രമണം നടത്തുക എന്നൊക്കെ പറയുന്നു. സ്വന്തം രാജ്യത്ത് ഇത്രയും ക്രൂരമായിരിക്കുന്ന അക്രമം ഉണ്ടാകുന്ന സമയത്ത് അതിനെ അപലപിക്കുകയോ അതിനെ പ്രതിരോധിക്കുകയോ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. എന്താ ഇപ്പോൾ HTS ചെയ്യുന്നത്? പൂർവികരുടെ അസ്തിത്വം മാന്തിയെടുക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അസദിന്റെ ഭരണകാലത്ത് കൊന്നു കുഴിച്ചുമൂടി എന്ന് പറയുന്ന അല്ലെങ്കിൽ കൊന്നിരിക്കുന്ന അവരുടെ അസ്തിത്വം എവിടെയൊക്കെയാണോ അടക്കം ചെയ്തത് അതിനെ മാന്തിയെടുക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ HTS ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള തലമുറക്കോ വരാൻ പോകുന്ന തലമുറക്കോ രാജ്യത്തിനോ അതിൻ്റെ സമ്പൽ സമൃദ്ധിക്കോ ഒരു ഗുണവുമില്ല എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ കുറേ ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് പരിശോധിക്കുകയാണ് വേണ്ടത്. അത്തരം പ്രവൃത്തികൾ ചെയ്യപ്പെട്ട ആളുകളെ ശിക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഭരണകൂടം എന്ന നിലക്ക് സാധിക്കുകയും ചെയ്യും. ഇപ്പൊ ചെയ്യേണ്ട കാര്യം അതല്ല. രാജ്യത്തെ സമൃദ്ധമാക്കാൻ, രാജ്യത്തെ പ്രതിരോധമുണ്ടാക്കാൻ, അതിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സുരക്ഷിതമാക്കേണ്ട ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന HTS സംഘടന ചെയ്യുന്നത്. അതവർ ചെയ്യുന്നേ ഇല്ല. അപ്പോൾ ഒരു രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചോ രാജ്യത്തിലെ പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ചോ രാജ്യത്തിലെ പൗരന്മാരുടെ സ്വത്തിനെക്കുറിച്ചോ അവരുടെ ജീവിത നിലവാരത്തെക്കുറിച്ചോ ആലോചിക്കാത്ത ഒരു കൂട്ടം, അതായത് ലോക ചരിത്രം ലോക സംഭവവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ HTS എന്ന് എഴുതപ്പെട്ടതായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അവരിപ്പോൾ പൂർവികരായിരിക്കുന്ന അത് അസദും അസദിന്റെ പിതാവായിരിക്കുന്ന അസദും ഇവർ രണ്ടുപേരുടെയും എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ സ്തൂപങ്ങൾ തകർക്കുന്നു, അവരുടെ ബിൽഡിങ്ങുകൾ തകർക്കുന്നു, അതല്ലെങ്കിൽ അവരുടെ ഈ കൊട്ടാരങ്ങൾ കൊള്ളയടിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിലായിരിക്കുന്ന വിവരം, അസദിന്റെ മരണപ്പെട്ട, അതായത് ഇപ്പോഴത്തെ റഷ്യയിൽ നിന്ന് വിട്ടുപോയ അസദിന്റെ പിതാവ് അസദ്, അദ്ദേഹത്തെ അടക്കം ചെയ്ത കല്ലറകൾ, മക്ബറകൾ എന്ന് പറയുന്നുണ്ട്, ഖബർ എന്ന് പറയുന്നുണ്ട്, അതെല്ലാം മാന്തി പൊളിച്ചിട്ട് അതിലെന്ത് ചെയ്യുന്നു? അതിൽ തീയിടുന്നു. ആ തീയിട്ട് നശിപ്പിക്കുന്നത് ആഘോഷമായിട്ട് കൊണ്ടു നടക്കുന്നു. കുറെ വെടിയൊച്ചകളൊക്കെ മേലോട്ടും താഴോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പൂർവികരായിരിക്കുന്ന ആ രാജ്യം ഭരിച്ച മുൻ പൂർവികർ അയാളെ അടക്കം ചെയ്ത സ്ഥലത്ത് കല്ലറ മാന്തിയിട്ട് അതിൻ്റെ അസ്ഥികൂടത്തിൽ പെട്രോൾ ഒഴിച്ചിട്ട് അതിന് തീയിട്ടുകൊണ്ട് അത് ആഘോഷിക്കുക. അപ്പൊ ഇത്തരം പ്രവർത്തികളൊക്കെ ഒരു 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 സംവിധാനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു സംഘടന ചെയ്യുമ്പോൾ അവിടെ ക്രൂരമായിരിക്കുന്ന മനസ്സ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഏകാധിപത്യത്തിനെതിരെയുള്ള സമരം ഓക്കെ, അതൊക്കെ നല്ലത് തന്നെയാണ്. ജനാധിപത്യ സംവിധാനങ്ങൾ വരണം, അതിന് എതിർപ്പുള്ള കാര്യമല്ല. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. അതെല്ലാം ചെയ്യേണ്ടത് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യേണ്ടതാണ്. അതല്ലാതെ രാജ്യം അട്ടിമറിയുന്ന സമയത്ത് തന്നെ അതിന്റെ പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ മരണപ്പെട്ട ഒരു വ്യക്തിയുടെ കുഴിമാടങ്ങളൊക്കെ മാന്തിയിട്ട് അതിന് തീയിടുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി ലോക ചരിത്രത്തിൽ അതൊക്കെ ആദ്യമായിട്ടാണ്. എന്തുകൊണ്ടാണ് ഈ ഭീകരവാദികളും തീവ്രവാദികളും ഒക്കെ ക്രൂരന്മാരായി മാറുന്നത് എന്നതിനെക്കുറിച്ച് ഇതിനു മുമ്പ് ഒരു പഠനം നടത്തിയിരുന്നു. അതിക്രൂരന്മാരായിരിക്കുന്ന യാതൊരു മനുഷ്യത്വവും ഇല്ലാത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് പല ഘട്ടങ്ങളിലും ഈ ഭീകരവാദികളിൽ നിന്നും തീവ്രവാദികളിൽ നിന്നും ഉണ്ടാവുന്നത്. അവർ വലിയ സ്ഫോടനം നടത്തുന്നു, സാധാരണക്കാരെ അല്ലാത്തവരെ കൂട്ടക്കൊല ചെയ്യുന്നു, നാശങ്ങൾ വിതയ്ക്കുന്നു, അതിൽ ആനന്ദം കണ്ടെത്തുന്നു. ഒരു സാധാരണ നോർമൽ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. മറ്റുള്ളവർക്ക് ഒരു നാശം ഉണ്ടാക്കിയിട്ട് അതിൽ ആനന്ദം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വളരെ ക്രിമിനലായിരിക്കുന്ന ഒരു ബുദ്ധിശൂന്യരായിരിക്കുന്ന വിഭാഗത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ഒരു മതവും തീവ്രത അല്ലെങ്കിൽ ഭീകരവാദ സംവിധാനത്തെ ന്യായീകരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ലല്ലോ. അവരെ മാറ്റി നിർത്തിയാണ് സമൂഹം ചെയ്യുന്നത്. അതുകൊണ്ട് ഭീകരവാദികൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ ഒരു മതത്തിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നവരല്ല, അവർ തന്നെ ഒരു മതമാണ്. ഒരു ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായിരിക്കുന്ന ഒരു മതമാണ്, അത് അവരുടേതായ ഒരു നിയമം, അത് മറ്റൊരു മതമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഇവർ ഇത്തരം വിഭാഗത്തെ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് ക്രിമിനൽസ് ആയിരിക്കുന്ന ജയിലിൽ കിടക്കുന്ന കുറ്റവാളികളെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയിട്ട് ഈ സംഘത്തിലേക്ക് ചേർത്തും. അങ്ങനെയാണ് അവർ ക്രിമിനൽ വൽക്കരിക്കപ്പെടുന്ന സംവിധാനങ്ങൾ ഉണ്ടാകുന്നത്. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ നിങ്ങൾക്കറിയാം, സിറിയയിൽ കയറി അക്രമം തുടങ്ങി, HTS അക്രമം തുടങ്ങുന്നു. അതിൽ അവർ ആദ്യത്തെ നഗരം തന്നെ പിടിച്ചെടുക്കുന്നതോടുകൂടി അവർ പിന്നീട് നേരെ പോകുന്നത് അവിടെ ജയിലിലേക്കാണ്. ജയിൽ കയ്യേറ്റം ചെയ്തുകൊണ്ട് ജയിലിലുള്ള കുറ്റവാളികൾ അവർ ഫ്രീ ആയിട്ട് മോചിപ്പിക്കുന്നു. അതിൽ രാജ്യദ്രോഹ കുറ്റം ഉണ്ടാവും, കൊലപാതക കുറ്റമുണ്ടാവും, ബലാത്കാരം ഉണ്ടാവും, മോഷണം ഉണ്ടാവും, അടിപിടി ഉണ്ടാവും. ഒരുപാട് ക്രിമിനൽ പശ്ചാത്തലമുള്ള വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവർ, അങ്ങനെ 10ഓ 15ഓ വർഷത്തേക്ക് ശിക്ഷ, പല കോലത്തിലും പല രൂപത്തിലുമാണ് ഒരു ജയിലിലിരിക്കുന്ന പ്രതികൾക്ക് ശിക്ഷ ഉണ്ടാവുക. ഇവരോട് പറയുന്ന കാര്യം എന്താണ്? നിങ്ങൾ ഞങ്ങളെപ്പം ചേരുക, നിങ്ങൾ ഞങ്ങളെ ഫ്രീ ആക്കി തരും. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ഏത് ക്രിമിനൽ രീതിയും ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിക്കും. പിന്നെ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനത്തെ ഒരു വിഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ HTSനെ കാണാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്? കല്ലറകൾ പൊളിച്ചുകൊണ്ട് അത് തീയിട്ട് നശിപ്പിക്കുന്ന ഒരു പ്രവൃത്തി. ആ സമയത്ത് ഇപ്പുറത്ത് വലതുഭാഗത്ത് നടക്കുന്ന സംഭവം എന്താ? വലതുഭാഗത്തും ഇടതുഭാഗത്തും തെക്കും കിഴക്കും വടക്കും പടിഞ്ഞാറും എന്ന് പറഞ്ഞ പോലെ ആ ഭാഗങ്ങളിൽ മുഴുവൻ ഇസ്രായേലിന്റെ സൈന്യം വന്നും കൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി അവരുടെ സ്വത്തുക്കൾ ആക്രമിച്ച് ഇല്ലാതാക്കുന്നു. രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട ആയുധങ്ങൾ, സൈനിക സംവിധാനങ്ങൾ, കപ്പലുകൾ, യാത്രാ കപ്പലുകൾ, വിമാനങ്ങൾ ഇതെല്ലാം നശിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിന് പ്രതികരിക്കുന്നില്ല. ഇവർ ചെയ്യുന്നത് അസ്ഥികൂടം തെരഞ്ഞു പോവുകയാണ്. ഏതെങ്കിലും ഭാഗങ്ങളിലുണ്ടോ? ഡമാസ്കസിലുണ്ടോ, ഹോംസിലുണ്ടോ, മറ്റേതെങ്കിലും ഉണ്ടോ, സിറിയയുടെ ഏതെങ്കിലും നഗരപ്രാന്തത്തെ പ്രദേശമെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അന്വേഷിച്ച് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, അവരുടെ ഒരുപാട് അസ്ഥികൂടങ്ങൾ കണ്ടു. എന്താ അതുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുക? പകരം അതിന് ആ കുറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കപ്പെട്ട ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവരെ ശിക്ഷിക്കണം. അതിന് നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണം. അമേരിക്ക ചെയ്തത് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണെങ്കിലും ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെ അട്ടിമറിച്ച പ്രവൃത്തി, അതായത് ക്രൂരമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ചെയ്തതെങ്കിലും അവിടെ ജൂനിയർ ജോർജ് ബുഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. സദ്ദാം ഹുസൈനെ പിടിക്കപ്പെട്ട സമയത്ത് പറയപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വിചാരണ ചെയ്ത് ഉടൻ തന്നെ ശിക്ഷാ നടപടി ആരംഭിക്കും. വിചാരണ ചെയ്യും, എന്നിട്ട് അതിനുള്ള ശിക്ഷ നൽകും, അതിനുള്ള കോടതി സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കും. അവിടെ യഥാർത്ഥത്തിൽ വേണമെങ്കിൽ അമേരിക്കയുടെ സൈനികർക്ക് സദ്ദാം ഹുസൈനെ വെടിവെച്ച് കൊല്ലാം, ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്ന് പറയാം. കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഇത് സദ്ദാം ഹുസൈനാണെന്ന് ബോധ്യമായത് എന്നും പറയാം. കാരണം കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു പറയുന്നതും അവർ തന്നെയാണ്, അമേരിക്കൻ സൈനികർ തന്നെയാണ്. സദ്ദാമിനെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അന്ന് ഈ ഇറാന്റെ ഇർന എന്ന് പറയുന്ന ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടുകൂടിയാണ് ലോകം അത് വിശ്വസിച്ചത്. BBC പറഞ്ഞപ്പോൾ ഒന്നും വിശ്വസിച്ചിട്ടില്ല. ഇറാനാണെന്ന് പറഞ്ഞ് ആദ്യമായിട്ട് സദ്ദാം ഹുസൈനെ പിടികൂടിയുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തുവിട്ട വിവരങ്ങൾ ഇറാന്റെ ചാനലുകളാണ്, അതുകൊണ്ട് വിശ്വസിച്ചു. അപ്പോൾ ഇവരെന്ത് ചെയ്തു? അത് വിചാരണ ചെയ്തു. വിചാരണയിൽ ഒരുപാട് കുറ്റങ്ങൾ സദ്ദാം ഹുസൈന്റെ പേരിൽ ആരോപിച്ചു. അതിൽ അവരുടെ കുർദുകൾക്കെതിരെ രാസായുധം പ്രയോഗിച്ചുകൊണ്ട് 1 ലക്ഷത്തോളം ആളുകൾ കൊന്നു എന്ന് പറയുന്നുണ്ട്. യാഥാർത്ഥ്യമാണോന്നും അറിയില്ല. ഏതാണെങ്കിലും കുർദുകൾക്കെതിരെ രാസായുധം പ്രയോഗിച്ചതുമായിട്ട് ബന്ധപ്പെട്ടത് അദ്ദേഹത്തിന്റെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അതിൽ കുറ്റപത്രത്തിൽ പരാമർശിക്കപ്പെട്ടതാണ്. പിന്നീട് മറ്റുള്ള കുറെ കുറ്റങ്ങളൊക്കെ അതിൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്ക് തൂക്കാൻ വേണ്ടി വിധിക്കുന്നു, വെടിവെച്ച് കൊല്ലാൻ വേണ്ടി വിധിക്കുന്നു, അത് പിന്നെ തൂക്കുകാര്യത്തിലേക്ക് മാറ്റുന്നു. അങ്ങനത്തെ കുറെ വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ വിചാരണ ചെയ്യാതെ തന്നെ കൊല്ലാനുള്ള അവസരം ഉണ്ടായിട്ട് അമേരിക്ക അവിടെ അത് ഉപയോഗിച്ചിട്ടില്ല. നേരെ മറിച്ച് ലിബിയയുടെ ഗദ്ദാഫിയുടെ കാര്യത്തിൽ അത് അവർ ഉപയോഗിക്കുകയും ചെയ്തിട്ട് അതിന്റെ വ്യത്യാസം എന്താണെന്നുള്ളത് നമ്മൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിവരം, ഇത്തരമൊരു വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് രാജ്യം അട്ടിമറിഞ്ഞു. ആ രാജ്യത്ത് സാമ്പത്തികപരമായിരിക്കുന്ന വലിയ പ്രതിസന്ധി, ഖജനാവ് കാലിയാണ് എന്ന് ഇപ്പം തന്നെ HTS പറയുന്നു. ഒന്നുമില്ല, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിലെ പട്ടിണി പാവങ്ങളായി പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് സിറിയ മാറുമ്പോൾ അവർക്ക് ഭക്ഷണം, അവർക്ക് വെള്ളം, അവർക്ക് മരുന്ന്, അവർക്ക് വിദ്യാഭ്യാസം, ജീവിത സംവിധാനങ്ങൾ, വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ അഭയാർത്ഥികളായി ലക്ഷക്കണക്കിന് ആളുകളാണ് വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് സിറിയയിലേക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വലിയൊരു മേഖലയായിട്ട്, സ്വതന്ത്ര മേഖലയായിട്ട് അവരൊക്കെ മനസ്സിലാക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെ വലിയ പട്ടിണി, വലിയ പ്രയാസം അനുഭവിക്കുന്നു. അപ്പോൾ അവിടെ ഭരിക്കേണ്ട ഭരണസ്ഥാനത്തിരിക്കേണ്ട HTSനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ പൂർവികരുടെ അസ്തിത്വം തേടി പോകുന്നു. ഇത്ര നാണം കെട്ട രീതിയിലുള്ളൊരു പ്രവൃത്തിയാണ് ഒരു രാജ്യം അട്ടിമറിഞ്ഞിട്ട് ആ രാജ്യം ഭരിക്കേണ്ട ഭരണാധികാരികൾ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സിറിയയുടെ ഭാവി എവിടെ എത്തുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ അവർ എന്തെങ്കിലും ഒരു നിർദ്ദേശ കാര്യങ്ങളൊന്നും മുന്നോട്ട് വെക്കാനില്ല. ഭരണത്തെ ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ് എന്ന് അമേരിക്ക പറഞ്ഞിരിക്കുന്നു. അമേരിക്ക മാത്രമാണ് ഇപ്പോൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. പക്ഷെ അമേരിക്കക്ക് അവിടെ രണ്ട് വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം HTSന്റെ മേധാവിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഭീകരവാദിയുടെ നേതാവായിട്ട് അമേരിക്ക തന്നെ പറഞ്ഞതാണ്. $10 ലക്ഷം അതിനുവേണ്ടി തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ച വ്യക്തിയാണ്. ഇദ്ദേഹം വീണ്ടും അധികാരത്തിലേറാൻ വേണ്ടി അമേരിക്ക പിന്തുണ നൽകുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾക്ക് അമേരിക്ക ഉത്തരം പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു വലിയ പ്രതിസന്ധിയും യഥാർത്ഥത്തിൽ അമേരിക്ക ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പുറമെയാണ് ഇസ്രായേലിന്റെ ആക്രമണം. ഇസ്രായേലിന്റെ ആക്രമണം നടത്തുന്ന സമയത്ത് 900-ഓളം അമേരിക്കൻ സൈനികർ ഇപ്പോൾ ഇസ്രായേൽ ഉണ്ട് എന്ന് പറയുന്നു. ഈ അമേരിക്കൻ സൈനികർ അതിനെ പ്രതിരോധിക്കുകയോ അതല്ലെങ്കിൽ നിങ്ങൾ ആക്രമിക്കരുത് എന്ന് പറയുകയോ ചെയ്യുന്നുണ്ടോ? ഇല്ല, അവർ സപ്പോർട്ടാണ്. പിന്നെന്തിനാ ഇവരവിടെ നിൽക്കുന്നത്? സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ നിലനിൽക്കുന്നത് എന്ന് അമേരിക്കയുടെ സൈനികർ പറയുന്നു. എന്ത് സമാധാനം അവിടെ ഉള്ളത്? 24 മണിക്കൂർ അമേരിക്ക ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, അതിവർ നോക്കിക്കൊണ്ടേയിരിക്കുന്നു, യാതൊരു പ്രതികരണവുമില്ല, സമാധാനത്തിനിടെ അവർ നിൽക്കുന്നു എന്ന് പറയുന്നു. HTSനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ 50 വർഷത്തോളം ആ രാജ്യം ഭരിച്ച അസദ് കുടുംബത്തെ നാമാവശേഷമാക്കിയിരിക്കുന്നു, ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു, ജനാധിപത്യ സംവിധാനം വരുന്നു, എല്ലാവർക്കും സ്വതന്ത്രമായ രീതിയിൽ ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. എന്നിട്ട് അവരെന്താ ഒരുക്കുന്നത്? അവർ പൂർവികരുടെ അസ്ഥികൂടം തേടി പോകുന്നു. ഇവിടെ പട്ടിണിയും ദാരിദ്ര്യവും പ്രയാസവും കഷ്ടപ്പാടും അനുഭവിക്കുന്നു. ഇസ്രായേലിന്റെ സ്ഫോടനത്തിൽ ഒരുപാട് ആൾക്കാർ മരിക്കുന്നു. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് സിറിയ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.